കൊട്ടിഘോഷിച്ച് ഇലക്ഷൻ പ്രചാരണം നടത്തുകയാണ് തൃശ്ശൂരിൽ BJP. അവരുടെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിനെ തൃശ്ശൂർക്കാർക്ക് ആവശ്യമുണ്ടോ? അവരോട് തന്നെ ചോദിച്ചറിയാം.
എന്തായാലും തൃശ്ശൂർ എന്തായാലും സുരേഷ് ഗോപി ജയിക്കില്ല.
എന്താ പറയാൻ കാരണം?
പറയാൻ കാരണം വർഗീയത, അത് തന്നെ. ജനങ്ങളെ തമ്മിൽ തമ്മിൽ തല്ലുപിടിപ്പിക്കുക, അത് തന്നെയൊക്കെ പ്രശ്നങ്ങൾ. അല്ലെങ്കിൽ ഒരു സിനിമാ നടനായിട്ട് പോയാൽ പോരെ? എന്തോ ഒരാളുടെ അനുകൂലിച്ചായിരുന്നു, അതൊക്കെ കളഞ്ഞില്ലേ? അപ്പോൾ അതൊക്കെ പോയി. അപ്പം ഇനി സുരേഷ് ഗോപി എന്തായാലും ജയിക്കൂല, ജയിപ്പിക്കുകയില്ല.
ഇപ്പൊ ശക്തൻ സ്റ്റാൻഡിലൊക്കെ, ശക്ത മാർക്കറ്റിലൊക്കെ സുരേഷ് ഗോപി ഒരുപാട് പുരോഗമനങ്ങൾ വാദങ്ങൾ കൊണ്ടുവന്നു, അല്ലെങ്കിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു.
ഒരു പുരോഗതി കൊണ്ടുവന്നിട്ടില്ല. ഏതെങ്കിലും ആരെങ്കിലും നമുക്ക് എല്ലാ ആവശ്യത്തിന് വല്ല വഴിപോക്കരും എന്തോ പെട്ട മാതിരിയാണൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണത്, അല്ലാതെ ഒന്നും ഇന്ന് വരെ ചെയ്തിട്ടൊന്നുമില്ല.
ഈ ഇലക്ഷൻ സമയത്തല്ലാതെ സുരേഷ് ഗോപിനോട് കണ്ടിട്ടുണ്ടോ?
അത്രേ ഉള്ളൂ. എവിടെ കണ്ടേക്കണേ? തിയേറ്ററിൽ കാണാം, ഈ സ്ക്രീനിൽ കാണാം, അല്ലാണ്ട് കണ്ടിട്ടില്ല. ഇപ്പം ഈ ഇറങ്ങി നടക്കുന്നുണ്ട് അങ്ങോട്ട് പോകാനുള്ളത്, അല്ലാണ്ടില്ല.
സുരേഷ് ഗോപി വരേണ്യവർഗത്തിൻ്റെ പ്രതീകമാണ്. അദ്ദേഹം അടുത്ത ജന്മത്തിൽ ജനിക്കുകയാണെങ്കിൽ ഒരു ബ്രാഹ്മണനായിട്ട് ജനിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ ബ്രാഹ്മണ മേധാവിത്വം നവോത്ഥാന കാലഘട്ടത്തിൽ ബ്രാഹ്മണ മേധാവിത്വം അടിച്ചു പുറത്താക്കിയാണ്. അതെല്ലാം തിരിച്ചു വരണം. ജാതി തിരിച്ചുള്ള ആ പുതിയ പഴയ വരേണ്യ സംസ്കാരം തിരിച്ചു വരണമെന്ന് ആവശ്യപ്പെട്ട ആളാണ് നമ്മുടെ സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ ജനങ്ങൾ സുരേഷ് ഗോപിനെ ഈ കാര്യത്തിൽ, ഈ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി ഒരു കാരണവശാലും ജയിക്കില്ല.
ഇവിടെ അങ്ങനെയുള്ള തൃപ്തികരല്ല ആളെ പറ്റി. ഇവിടെ സുനിൽകുമാർ തന്നെ ജയിക്കണം. എവിടെ ഏത് പഞ്ചായത്ത് ഇലക്ഷൻ വന്നാലും ഈ ആറാം വാർഡ് ഏഴാം വാർഡ് എണ്ണി വരുമ്പോൾ എന്തായാലും ജയിച്ചു ഞങ്ങളെ പാർട്ടിക്കാർ. സുരേഷ് ഗോപി സിനിമാ നടനായിട്ടും പെണ്ണുങ്ങൾക്കൊക്കെ ഇഷ്ടങ്ങൾ ഉണ്ടാവും. പക്ഷേ പാർട്ടിക്ക് വരണമെന്ന് നയം ശരിയല്ല.
ഇല്ല, ജനങ്ങൾ സുരേഷ് ഗോപി ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞാൽ പഴയ ഒരു സിനിമാ നടൻ്റെ ഒരു അഭിനയം മറ്റെല്ലാം കൂടി കഴിവിൽ കണ്ടിട്ടാണ് സുരേഷ് ഗോപിനെ ആൾക്കാർ സ്നേഹിക്കുന്നത്. കാരണം സുരേഷ് ഗോപി ചെയ്യണ പ്രവൃത്തികളൊക്കെ അതേപോലെ തന്നെയാണ്. ഇപ്പോൾ ഭാരതരി എന്ന് പറഞ്ഞിറങ്ങി അത് തൃശ്ശൂർ ജില്ലയിൽ മാത്രം സപ്ലൈ ചെയ്തു. ഒരു കിരീടം വെച്ച് ഈ കേരളത്തിൽ 14 ജില്ലയുണ്ട്. ആ 14 ജില്ലയിൽ സുരേഷ് ഗോപിയുടെ അടുത്ത ജില്ലയിലൊന്നും കൊടുക്കാതെ നേരെ കൊണ്ടുവന്ന് തൃശ്ശൂർ വെച്ച്. അപ്പോൾ അതൊക്കെ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്യണ ഒരു പരിപാടിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പൊന്നും ചെയ്തിട്ടില്ല. ഉണ്ടോ? അപ്പോൾ അതൊക്കെയാണ് ആൾക്കാർ വിലയിരുത്തുക.
ഇപ്പോ BJPയുടെ രണ്ട് കേന്ദ്രമന്ത്രിമാർ നമുക്ക് ഉണ്ടായിട്ടുണ്ട് BJPന്ന്. അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും സുരേഷ് ഗോപിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
അതിപ്പോൾ അവർ ചെയ്യുമെന്നൊക്കെ അല്ലേ പറയുള്ളൂ. ഇപ്പോൾ ഉള്ളതിൽ നമുക്കൊരു ഭാരമില്ല. അപ്പം പിന്നെ വീണ്ടും നമ്മിത് പറയണ കാര്യമല്ലേ ഉണ്ടാവുന്നുള്ളത്. അവർ ജയിക്കാൻ വേണ്ടിയിട്ട് അവരങ്ങനെ പലതും പറയും. ഞങ്ങൾ
ഇപ്പൊ ഇവിടെ കാണിച്ചു കൂട്ടുന്ന സംഭവങ്ങളൊക്കെ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള വെറും സാധാരണ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക എന്നുള്ളതെന്ന് മാത്രം.
അതെ അതെ അതെ, ഗ്രൗണ്ട് സപ്പോർട്ടുണ്ടാവും സുരേഷ് ഗോപിക്ക് എന്ന് പറയും. ജയിക്കുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ അവിടെ ചെയ്യണ പ്രവൃത്തികൾ അങ്ങനെയല്ലേ.
ഗ്രൗണ്ട്
BJPക്കാർക്ക് തന്നെ ഇഷ്ടപ്പെടുന്നില്ല സുരേഷ് ഗോപി ചെയ്യണ കാര്യങ്ങൾ. ഇപ്പോൾ ഒരു കിരീടം കൊടുത്തെന്ന് പറഞ്ഞാൽ എത്രയാണ് 566 ഗ്രാം കൊണ്ട് കൊടുത്താൽ 6 ഗ്രാം അങ്ങോട്ട് സ്വർണ്ണമുള്ളൂ, ബാക്കിയുള്ള മൊത്തം ചെമ്പാണ്. എന്തിനാണ് ഇങ്ങനെ കൊടുത്ത് നാണം കെടാൻ നിൽക്കണേ?
ജനങ്ങൾക്ക് എല്ലാ സത്യങ്ങളും അറിയാം, രാഷ്ട്രീയം എല്ലാവർക്കും അറിയാം. സുരേഷ് ഗോപി എന്താണെന്നും മുരളി എന്താണെന്നും സുനിൽകുമാർ എന്താണെന്നും അറിയാം. ജനങ്ങൾ തിരഞ്ഞെടുക്കും. എന്തായാലും സുരേഷ് ഗോപി ഇത്തവണയും കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ ആവുന്നതാണ് എൻ്റെ വിശ്വാസം. ജനങ്ങളെ
അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടെങ്കിലല്ലേ BJP തൃശ്ശൂരിൽ ഇത്രയും സപ്പോർട്ട് അല്ലെങ്കിൽ ഇത്രയും പ്രചരണങ്ങൾ നടത്തി, ഇത്രയും ഒരു ആഘോഷകരമായ രീതിയിലുള്ള പ്രചരണം, ഇലക്ഷൻ പ്രചരണങ്ങൾ നടത്തേണ്ട ആവശ്യം.
BJPയുടെ അടുത്ത് മാത്രമുള്ളൂ ഫണ്ട്, ഏറ്റവും കൂടുതൽ ഫണ്ടുള്ള BJPയുടെ അടുത്തല്ലേ, നിങ്ങൾക്ക് അറിഞ്ഞാലേ. BJPയുടെ അടുത്ത് മാത്രമുള്ളൂ, വേറെ അടുത്ത ഫണ്ട് മാർക്സിസ്റ്റ് പാർട്ടി അടുത്തുണ്ടാവും.
അല്ല, പക്ഷെ അവർ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളല്ലേ ഇറക്കുന്നത്.
കോൺഗ്രസിനടുത്ത് ഫണ്ടില്ല, കോൺഗ്രസിനെ ഒതുക്കിയില്ലേ? കോൺഗ്രസ് നശിക്കണം, അപ്പോൾ ഇന്ത്യ നശിക്കും. ഇത്ര പറയാനുള്ളൂ.
ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി പ്രചാരണത്തിനിടയിൽ.
സുരേഷ് ഗോപിയോട് ഒരു നടൻ എന്ന നിലയിൽ എനിക്ക് വളരെ ഇഷ്ടമാണ്, നല്ല അഭിനയമാണ്. പക്ഷേ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തോട് എനിക്ക് അത് വലിയ അഭിപ്രായമില്ല. കാരണം നല്ല മനുഷ്യന് ഉടമയായിരിക്കാം, അതിനപ്പുറത്ത് ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിൽ സുരേഷ് ഗോപി എത്രത്തോളം അല്ലെങ്കിൽ BJP എത്രത്തോളം എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഇന്ന് BJPയാണ് കയറി നിൽക്കുന്നത്, അത് എത്രത്തോളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാണ്. ഒരേ സമയം കോൺഗ്രസ് ജയിക്കുന്നിടത്ത് പോലും വീണ്ടും BJP അധികാരത്തിൽ വരണം. എന്തുകൊണ്ടാണ്?
കോൺഗ്രസ് സ്ഥാനാർത്ഥി.
എനിക്ക് BJP ആളുകളോടോ മാർക്സിസ്റ്റ് പാർട്ടിയോടോ ആളുകളോടോ ആരോടും വ്യക്തിപരമായിട്ട് വെറുപ്പ് വിദ്വേഷമില്ല. പക്ഷേ സത്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഞാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ജനാധിപത്യം, എല്ലാ ജാതി മനുഷ്യരും, ക്രിസ്തു, മറ്റേ മുസ്ലിം, ക്രിസ്ത്യൻ, പാഴ്സി, ഹിന്ദു എല്ലാവരും ഒറ്റ മനസ്സോടുകൂടി എല്ലാവരും ജീവിക്കുന്ന ഒരു കാലഘട്ടം. ഇത് ജാതിനെ തിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതില്ലാതിരിക്കണം. എല്ലാവർക്കും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റണം.
തൃശ്ശൂരുകാർക്ക് സുരേഷ് ഗോപിയുടെ ആവശ്യമില്ല. തൃശ്ശൂർ എല്ലാ രീതിയിലും എല്ലാവരെയും പരിഗണിക്കുന്നൊരു നാടാണ്. അവിടെ സുരേഷ് ഗോപിയുടെ സിനിമയാണെങ്കിൽ നമ്മൾക്ക് കുഴപ്പമില്ല.
ഓക്കെ.
പക്ഷേ രാഷ്ട്രീയത്തിൽ സുരേഷ് ഗോപിക്ക് ഒരു ഫിഗറും ശരിയാവില്ല. സുരേഷ് ഗോപി കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ മുഴുവൻ വെറും അഭിനയം തന്നെ കൊണ്ടുവന്നിട്ട് രാഷ്ട്രീയത്തിലേക്കും കൊണ്ടുവരുന്നതിൻ്റെ പേരിൽ നമുക്ക് സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം അതിനോട് മിങ്കിൾ ചെയ്ത് പോണതല്ല. അതിൻ്റെ പേരിൽ സുരേഷ് ഗോപി തൃശ്ശൂർക്ക് ഒട്ടും ചേരില്ല.
ഓക്കെ. പുള്ളിക്കാരൻ ഈ പ്രചാരണത്തിന്റെ ഒക്കെ ഭാഗമായിട്ട് ജനങ്ങളെ പ്രജകളെ എന്ന് വിളിക്കുക, അങ്ങനെയുള്ള ഒരുപാട് ഷോ ഓഫ്സ് കാണിക്കുന്നുണ്ട്.
ആ ആ അത്
അതിനെ എങ്ങനെയാ പ്രതികരിക്കുന്നത്?
നമ്മളെ രാഷ്ട്രീയം എന്ന് പറയുന്ന സംഭവത്തിൽ രാജാവും പ്രജകളല്ലല്ലോ. ജനപ്രതിനിധികളെന്ന് പറയുന്നത് ഈ പ്രജകളുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാനുള്ള ഒരാളായിട്ടാണ്. പുള്ളി നാട്ടുരാജാവിനെ പോലെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് തൃശ്ശൂർ. അപ്പോൾ അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ആളുകളെയാണ് തൃശ്ശൂരായാലും കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും സൂട്ടാവുക. ആൾക്ക് പറ്റിയത് രാഷ്ട്രീയമല്ല, സിനിമ തന്നെയാണ്.